ആവി കേറുന്നുണ്ടല്ലോ.
അതിന്റെ ആ തോട്ടിൽ അങ്ങനെ പിടിച്ച്.
ഇതാ, ഇല്ലെങ്കിൽ കയ്യും പൊള്ളിയനെ പോലെ. നല്ല വെയിലല്ലേ, അപ്പൊ അവിടെ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പൊ വെയിലില്ലാത്തോടത്തേക്ക് നമ്മൾ വന്നിക്കാണ്. ശ്രദ്ധിച്ച് വന്നിട്ടില്ലെങ്കിലേ പൊള്ളിയിട്ട്. ഇതാ, ഇതെന്താ മനസ്സിലായോ? ഇതില്ലേ ആടിന്റെ ബോട്ടിയാണ് കേട്ടോ. അപ്പൊ അത് നേരേക്കാൻ വേണ്ടിയിട്ട് നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളല്ലേ, വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ബോട്ടി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇത് മരുന്നിന് വേണ്ടിയിട്ട് കൊടുക്കും. ഇത് എന്താ വരട്ടി കഴിച്ചു കഴിഞ്ഞു വെച്ചാലേ നല്ല ടേസ്റ്റും അല്ലേ. പിന്നെ കുടൽ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് സൂപ്പ് വെച്ച് കുടിച്ചാൽ മതി കേട്ടോ. ആട് അല്ലെങ്കിലും എല്ലാറ്റിനും ഔഷധമാണ്. അപ്പൊ ഇന്ന് രാവിലെ ഏട്ടൻ വാങ്ങിക്കൊണ്ട് തന്നിട്ട് പോയതാട്ടോ. അപ്പൊ ഇത് നേരെയാക്കി നമുക്കിന്നില്ലേ അടിപൊളിയായിട്ടൊരു എന്താ ഇങ്ങനെ പറയാ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തില് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞു വെച്ചാൽ ഇതാ കണ്ടോ, നമ്മള് ഇപ്പൊ ചൂടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ തന്നെ കണ്ടില്ലേ ഇതിന്റെ ഇതൊക്കെ പോണത് ഒക്കെ പോയി വെള്ളം മുണ്ടിന്റെ പോലെ വൃത്തിയായി വരും കേട്ടോ. ഇപ്പൊ വെള്ളം നല്ല ചൂടാണ്, ഒന്ന് ചൂടാറട്ടെ, നമുക്കിത് നേരേക്കണ് കാണിക്കാം. ചിലവർക്ക് ഇത് ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ഇത് എങ്ങനെ നേരേക്കുക എന്നറിയാണ്ട് എന്താ ഉണ്ടാക്കാന് മടിയുള്ള ആൾക്കാർക്ക് സുഖമാണ് കേട്ടോ ഇത് നേരേക്കാന്. കാരണം എന്താ വെച്ചാ ഇപ്പൊ ചിലയിടത്തൊക്കെ നേരേക്ക് കിട്ടാറുണ്ട്. ഈ ഞാൻ വീട്ടിലൊക്കെ പോകുമ്പോ വാങ്ങുമ്പോ അവിടെ മണ്ണാർക്കാടൊക്കെ നേരേക്ക് തരാറുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും നേരേക്ക് തരില്ല. അപ്പൊ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ വേഗം നേരേക്കല് കഴിയും. നമ്മള് നത്തള മീനൊക്കെ ചെറിയ മീനൊക്കെ ഇല്ലേ, ആ മീനൊക്കെ നേരേക്കുമ്പോ ഇരിക്കുന്ന സമയമില്ലേ, അത്ര സമയം കൂടി വേണ്ട. ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞ് ഇങ്ങനെ വരണ്ടി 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 കഴിഞ്ഞു വെച്ചാൽ വേഗം വൃത്തിയാക്കാൻ പറ്റും. പിന്നെ ചെറുതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ കുടലുകള് ചെറിയ കുടലുകളൊന്നും അധികം എടുക്കില്ലല്ലോ. എടുക്കുകയാണെന്ന് വെച്ചാലും പച്ചീർക്കിളില്ലേ, പച്ച അത് നേരേക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇതാ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, അതാണ് ഞാൻ അതിൽ പിടിക്കാൻ മടിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വേഗം വേഗം നേരേക്കി എടുക്കാൻ പറ്റും. വൃത്തിയാക്കിയത് എന്തൊരു ഇതാ, ഇതേപോലെ നമ്മൾ പറയില്ലേ വെള്ളമുണ്ട് പോലെ എന്നൊക്കെ പറയുന്ന പോലെ.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിയിട്ട് വരും കേട്ടോ. ഏട്ടനും അനിയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ എനിക്ക് ആദ്യം നേരേക്കണതേ ഇഷ്ടമല്ല കേട്ടോ, ഉള്ളത് പറയാലോ. പിന്നെ എന്താ ഇത് ഇത്ര എളുപ്പമാണ് എന്നുള്ളത് ഞങ്ങൾക്കും അറിയായിരുന്നില്ല, ഇതിങ്ങനെയാണ് നേരേക്കുക എന്നുള്ളതൊന്നും. അപ്പൊ നമ്മളെന്താ ചെയ്യാന്നറിയോ, വെള്ളത്തില് കൊണ്ടുപോകുമ്പോ തോടില്ലേ, ആ തോട്ടിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ അല്ലെങ്കിൽ കനാലിൽ ഇറക്കിയിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകുക ചെയ്തിരുന്നു. പിന്നെ ഒരു ദിവസം അമ്മ വന്നപ്പോ അമ്മ പറഞ്ഞു തരികയാണ് ഇത് ഇങ്ങനെ നേരേക്കിയാ മതി. കണ്ടോ എത്ര വേഗം നോക്കിയൊക്കെ പോണത്, വേഗം നേരേക്കലും കഴിയും. അപ്പൊ സുഖാണ്. എന്താണ്ടോ ഇങ്ങനെ ഇനി കത്തിയില്ലെങ്കിൽ ഇതങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ വരുന്ന കണ്ടില്ലേ, നമ്മുടെ കത്തിയൊന്നും വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലും കയ്യിൽ നഖം വേണമെന്നേ ഉള്ളൂ. ഇതിന്റെ കുടല് നേരേക്കാനും സുഖമാണ് കേട്ടോ. അതാണ്ടോ കത്തിയുടെ ഒന്നും ആവശ്യം ശരിക്കില്ല. അതാ അങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി കണ്ടോ. പക്ഷെ അത് ഒരുപാട് പ്രാവശ്യം ഇത് നേരേക്കി കഴിഞ്ഞാൽ കഴുകണം കേട്ടോ. എത്ര പ്രാവശ്യം കഴുകാൻ പറ്റുമോ അത്ര പ്രാവശ്യമേ കഴുകണം. പിന്നെ ഇതിന്റെ ഒരു എന്താ മൂല്യം മനസ്സിലാക്കിയത് എപ്പോഴാണെന്നറിയോ, ഏട്ടന് ഇങ്ങനെ കോഴിക്കോടും അതേപോലെ ദൂരെ ഇല്ലേ പണി. അപ്പൊ ഇങ്ങനെ അവരെന്നെ കടയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഏട്ടന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ ബാത്റൂമിൽ പോണം. ഭക്ഷണം എന്ത് കഴിച്ചാലും അപ്പൊ ബാത്റൂമിൽ പോണം കേട്ടോ. പക്ഷെ ഇവർക്ക് ഈ മരപ്പണി അതേപോലെ ഇതും കൊണ്ട് അവർക്ക് എപ്പോഴും ഇപ്പൊ പുതിയ വീടുകളാണ് വെച്ചാൽ ബാത്റൂം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവര് താമസിക്കണ അവിടെ തന്നെ വരണ്ടേ. അങ്ങനെ ഏട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങളുടെ അടുത്ത് ഒരു വൈദ്യര് പറഞ്ഞു തന്നതാണ് കേട്ടോ, ഇങ്ങനെ ആട്ടിന്റെ പണ്ടം വാങ്ങിയിട്ട് സൂപ്പ് വെച്ച് കുടിച്ചു നോക്ക് എന്താ മാറുന്ന്. അങ്ങനെ ഏട്ടനത് വാങ്ങി എന്താ സൂപ്പ് ഉണ്ടാക്കി കൊടുത്തപ്പോ മൂന്നാല് പ്രാവശ്യം ഏട്ടന് കുടിച്ചപ്പോഴേക്കും ഏട്ടന് നല്ല മാറ്റം ഉണ്ടായിട്ടോ. ആദ്യം ഒരു പ്രാവശ്യം കുടിച്ചപ്പോഴേ മാറ്റം ഉണ്ടായി. പിന്നെ ഞങ്ങൾ എന്തായിട്ടെന്നറിയോ, ഈ വർഷത്തില് വർഷത്തിലോ അല്ലെങ്കിൽ ആറു മാസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് സൂപ്പ് വെച്ച് കൊടുക്കും. മറ്റേത് നമ്മൾ വരട്ടിയിട്ട് കുട്ടികൾക്കും കൊടുക്കുകയും ചെയ്യാലോ, നല്ലതാ. കുട്ടികൾക്കാണോ വെച്ചാൽ ഈ കുടലാരി ഇഷ്ടം അങ്ങനെയുള്ളതൊക്കെ കൊടുക്കണേക്കാളും നല്ലതല്ലേ ഇതും കൊണ്ട് സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കണത്. അപ്പൊ അങ്ങനെ ചെയ്യൂട്ടോ. ഇപ്പൊ ഏട്ടന് ആ പ്രശ്നങ്ങളേ ഇല്ല. ആദ്യം നല്ല ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയത്ത് എത്ര ആശുപത്രി പോയി എന്നറിയോ. പക്ഷെ ഇതും കൊണ്ട് മാറ്റം ഉണ്ടാവുകയും ചെയ്തു. ഇതിന് ഒരുപാട് വിലയൊന്നും ഇല്ല കേട്ടോ. ആകെ ഇരുന്നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ ഈ സംഭവം കിട്ടും. പക്ഷെ കുറച്ചൊന്ന് നമ്മൾ നേരെ ഇരിക്കണം എന്ന് മാത്രം. ഇരുന്ന് നേരേക്കി കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും കഴിക്കുകയും ചെയ്തൂടെ. നമ്മൾ ഈ ആട്ടുംപണ്ടം കൊണ്ട് സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഉപകാരം ആവുകയാണ് പറഞ്ഞു വെച്ചാല് എന്താ ഉപകാരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞത്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കൂ. കുറേ പേരിങ്ങനെ പറഞ്ഞിരുന്നു ഇങ്ങനെ പ്രശ്നമുണ്ട് ചേച്ചി എന്താ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. ഇത് ചെയ്തപ്പോ ഏട്ടന് മാറ്റം ഉണ്ടായിട്ടോ. നമുക്ക് എല്ലാവരുടെ ഇതൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ ഏട്ടന്റെ മാറ്റം ഉണ്ടായി. അതുകൊണ്ട് പിന്നെ ഏട്ടന്റെ കൂട്ടുകാരനെ ഏട്ടൻ പറഞ്ഞു കൊടുത്തപ്പോ ആ ഏട്ടനും അത് ചെയ്തു. നമ്മൾ എപ്പോഴും ഈ ഹോട്ടലിൽ നിന്നോ ഒക്കെ ഈ ഭക്ഷണം കഴിക്കണതില്ലേ, അതൊന്നും അത്ര നല്ലതൊന്നല്ല. സോ പിന്നെ ഇത് നമ്മള് എന്താ വൈദ്യന്മാരൊന്നല്ല കേട്ടോ, നമുക്കൊരാള് പറഞ്ഞു തരുമ്പോ ആ അറിവ് നമുക്ക് ഉപകാരമാകുമ്പോ അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അതിന് നാളെ എന്താ വെച്ചാ നമുക്ക് ആകെ എന്ത് പറയാനും പേടിയാണ്, എങ്ങനെയാണ് എല്ലാവരും എടുക്കുക എന്നുള്ളത്. ചിലവര് നല്ല രീതിയിൽ എടുക്കും, ചിലവര് എങ്ങനെ പറയാ, എന്തിനും രണ്ട് വശല്ലേ. അപ്പൊ അതുപോലെ രണ്ട് വശങ്ങള് നമ്മള് ഉൾക്കൊള്ളണ്ടേ. കഴുകി വൃത്തിയാക്കിയിട്ട് കണ്ടോ, നല്ല നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിക്കില്ലേ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, വെല്ലുള്ളി, കുരുമുളക് കേട്ടോ. നമ്മള് ആദ്യം എന്താ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിപ്പാത്രത്തിൽ തൊട്ടാ മതി, കരിയാവും. ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഇതാ വെല്ലുള്ളി പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. കുരുമുളക് പൊടി ചതച്ച പോലെ ആക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വെക്കുകയാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് വേവും കേട്ടോ. ഇവിടെ നമ്മൾ കുക്കറിൽ വെക്കാറില്ല, വീട്ടിൽ പോകുമ്പോൾ കുക്കറിലാണ് വെക്കുക. അത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാം. കേക്ക് ഉണ്ടാക്കുവോ ചോദിച്ചിട്ടാണ് ഇപ്പൊ ഇന്നത്തെ അംഗം. അപ്പൊ ദാ നമ്മുടെ ബോട്ടി വെന്തിട്ടുണ്ട്. ഞാൻ അത് വാങ്ങി ഇവിടെ വെക്കുകയാണ് കേട്ടോ. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൂന് കേക്കിനാണ് പൂതി. സുകന്യ, നിനക്ക് എന്തിനാ പൂതി? ഒരു കുന്തത്തിനും പൂതിയില്ലേ? എന്നാ നന്നായി. മിടുക്കി. ചട്ടിയിൽ വെച്ചിട്ട് പിന്നെയും പിന്നെയും ഇതങ്ങനെ കിടന്ന് ഇതാവട്ടെ. എന്താ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. എണ്ണ ഒഴിച്ചു വെച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഒരു പാത്രത്തേക്ക് ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മക്കളുടെ പരീക്ഷയൊക്കെ ആയിട്ടോ. ഇനി അച്ചുട്ടിയുടെയും കിച്ചുവിന്റെ ഒക്കെ, അച്ചുനി അടുത്ത പ്രാവശ്യത്തേക്ക് ഏഴാം ക്ലാസ്സില്, കിച്ചു അഞ്ചില്, കുഞ്ഞ രണ്ടിക്ക്. പക്ഷെ പഠിക്കാൻ പറഞ്ഞാൽ ഭയങ്കര കളിയാണ്. കൊല്ലപ്പരീക്ഷയും കൂടി ആയി കഴിഞ്ഞാ പിന്നെ രണ്ട് മാസം സ്കൂള് പൂട്ടല്ലേ. ഈ രണ്ട് മാസം വരെ എങ്ങനെയെന്നറിയില്ല സഹിക്കുക. കാരണം വേറെ വാശിയും കാര്യങ്ങളൊന്നുമില്ല. ഈ റോട്ടിൽ കൂടെ ഓടും, അപ്പുറത്തെ വീട്ടിലേക്ക് ഓടും, അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ ഇങ്ങോട്ട് വരും. ഈ ഇത് കൂടെ ഇപ്പൊ ബസ് വരാൻ തുടങ്ങിയില്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും ഒരു പേടിയൊക്കെ ഉണ്ട്. എത്ര പറഞ്ഞാലും ഒരാള് പോയി കഴിഞ്ഞ വെച്ചാൽ അതിന്റെ പിന്നാലെ മറ്റോരും പോവും. പെൺകുട്ടികൾ മാത്രം പിന്നെ ഒതുങ്ങിയിരിക്കും കേട്ടോ. ബാക്കി മൂന്നെണ്ണം കണക്കാണ്. റോഡ് അവിടെ ഇരിക്കുമ്പോഴേ മുഖത്തേക്ക് ഇങ്ങനെ ആവി കയറുക കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നീച്ച് ഇങ്ങോട്ട് വന്നു. ഇതാ നമ്മുടെ ഉള്ളി നല്ല പോലെ വാടിയിട്ടുണ്ട്. പിന്നെ ഇതാ മുളക് പൊടി, കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം കുരുമുളക് പൊടി കൂടുതൽ ഇടാ വിചാരിച്ചിട്ട്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മള് ഒരു ആടിന്റെ ബോട്ടിയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല. കാരണം ഇത് വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെ കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇങ്ങനെ ചോദിക്കും തികയോ എന്നൊക്കെ ചോദിക്കും. ഉള്ളത് കൊണ്ട് ഓണം പോലെ പറയില്ലേ. ഏട്ടനൊക്കെ ഉള്ളപ്പോ വാങ്ങുകയാണ് പറഞ്ഞു വെച്ചാല് അവരും ഒക്കെ നേരേക്കാനും ഇങ്ങനെ നിക്കും. അപ്പൊ പിന്നെ കുഴപ്പമില്ല. നമുക്ക് ഒറ്റയ്ക്ക് നേരേക്കണത് ഒന്നൊക്കെ പറ്റുള്ളൂ. നാള് വാങ്ങിയത് രണ്ടെണ്ണം വാങ്ങിയിരുന്നു കേട്ടോ. ഉച്ച വരെ ഇരുന്ന് നേരേക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ നമ്മള് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതില് മീറ്റ് മസാല വേണമെങ്കിൽ മീറ്റ് മസാല ഇടാട്ടോ. ഞാൻ പെരുംജീരകവും നമ്മുടെ ചെറിയ ജീരകല്ലേ, ജീരകം കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പൊടിച്ചിട്ടില്ല, അങ്ങനെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ട, വെള്ളമില്ലാണ്ട് ഇങ്ങനെ വരട്ടി എടുക്കണേ. പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടുന്ന സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇടണം കേട്ടോ. അപ്പൊക്ക് നമ്മുടെ ഫോണില്ലേ നല്ല ചാട്ടം. ഞാൻ പറഞ്ഞില്ലേ നാളെ ഫോണിന് കംപ്ലൈന്റ് ഉണ്ട് പറഞ്ഞില്ലേ. അപ്പൊ ഫോണ് മാറ്റി എടുക്കണം എന്നാ പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് ഒരാഴ്ചയോളം ഫോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഫോൺ അവരൊന്നും കൂടി നേരെയാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഫോണിന്റെ പ്രശ്നം എന്താ പറഞ്ഞ വെച്ചാൽ ചാട്ടമുണ്ട്. നമ്മള് എന്താ കുറച്ചു നേരം വീഡിയോ എടുക്കുമ്പോഴേക്കും അങ്ങോട്ട് ചുട്ടിങ്ങനെ ഫോണ് പഴുക്കണ പോലെ എന്നൊക്കെ പറയില്ലേ, നമുക്ക് തന്നെ ആ ചൂട് താങ്ങാൻ പറ്റണില്ല.
അതാണ് കേട്ടോ. ഇനി മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഫോൺ വാങ്ങണമെങ്കിൽ ആദ്യം അതിന് പൈസ ഉണ്ടാക്കണം. ഇപ്പൊ ഇതിന്റെ അടവും കഴിഞ്ഞിട്ടില്ലല്ലോ. അവര് നേരേക്ക് തരുന്നേ ചെയ്യുള്ളൂ. മാറ്റിയെടുക്കല് വാറണ്ടി ഉള്ളത് കൊണ്ട് നേരേക്ക് തരാതാ പറഞ്ഞത്. ഒരു വർഷം വാറണ്ടി ഉണ്ടല്ലോ. അപ്പോ മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം വേറെ പൈസ മുടക്കിയിട്ട് വേണം നമ്മൾ മാറ്റിയെടുക്കണേ. അപ്പൊ എങ്ങനെയെങ്കിലും പോവാച്ചങ്ങനെ പോട്ടേന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ രണ്ടു ദിവസം ഫോണിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്ന് ഫോണിന് പണി തരാൻ തുടങ്ങി. ഇങ്ങനെ എന്താണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയുന്നതൊക്കെ ചിലപ്പോ അത് കട്ടായി കട്ടായിട്ട് പോകട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും ഇതിൽ വിട്ടിട്ടുണ്ട് പറഞ്ഞു വെച്ചാല് അത് ഒന്നും തോന്നരുത്. നമ്മളിതിൽ മീറ്റ് മസാല ഇട്ടിട്ടില്ല. കുരുമുളകും പെരുംജീരകവും ചെറിയ ജീരകവും മുളക് പൊടി മല്ലിപ്പൊടി അതൊക്കെ തന്നെ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലും വലിയിച്ചിട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ എടുക്കാം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഇത്രയൊക്കിട്ട് എടുക്കുകയാണ് കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണ്ട് കേട്ടോ. നല്ല ചൂടാട്ടോ. നന്നായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കൂ. ഇത് നേരെയൊക്കെ ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.